ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം regenerative medicine in osteoarthritis. Regenerative medicine in osteoarthritis ആണ്. എന്താണ് റീജനറേറ്റീവ് മെഡിസിൻ?
റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ പുതുതായി വന്ന ഒരു ഡെവലപ്മെൻ്റാണ് ട്രീറ്റ്മെൻറ്റ് ഭാഗത്ത്. അതായത് നമ്മുടെ നാശമായ ജോയിൻറ്റുകൾ, ഇപ്പോൾ ജോയിൻറ്റിന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേടായ ജോയിൻറ്റുകൾ അതിനെ ഒരു റീജനറേഷൻ വഴി എല്ല് തേയ്മാനം കുറയ്ക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. അതുവഴി നമ്മൾക്ക് ഒരു പക്ഷേ സർജറി വരെ നമ്മൾക്ക് പ്രൊലോങ് ചെയ്തുകൊണ്ട് പോവാനും, ഇപ്പോൾ കാർട്ടിലേജുകൾ അല്ലെങ്കിൽ ലിഗമെൻറ്റുകൾ എന്തെങ്കിലും കേടായിട്ടുണ്ടെങ്കിൽ അതിനെ റീജനറേറ്റ് ചെയ്യും. സർജറി ഒഴിവാക്കാനായിട്ടുള്ള വഴികളാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായും സർജറി അല്ല, നമ്മൾ ഒരു ഒരു പ്രൊലോങ് ചെയ്ത് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പല അസുഖങ്ങളും പൂർണ്ണമായിട്ടും ചികിത്സിക്കാനും പറ്റും. ഇതാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെയുള്ള ബ്ലഡിൽ നിന്നുള്ള കോമ്പോണൻസ് കൊണ്ടിട്ടുള്ള ചികിത്സയാണ്. കൃത്രിമമായിട്ടുള്ള ഒരു മരുന്നോ അല്ലെങ്കിൽ ഇഞ്ചക്ഷനുകളോ ഒന്നുമല്ല. അപ്പം അതിന് വേറെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. അതാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് പ്രൈമറിയും സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അതായത് പ്രൈമറി എന്ന് പറയുന്നത് പ്രായമാകുമ്പോൾ വരുന്നുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകൾക്കും പൊതുവെ അറുപത് വയസ്സ് കഴിഞ്ഞുള്ള പുരുഷന്മാർക്കും കണ്ടുവരുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അത് പ്രായമായി വരുമ്പോഴാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. സാധാരണയായി കൂടുതൽ കാണുന്നത് മുട്ടുകളിലാണ് നമ്മളുടെ ഒ പിയിൽ കൂടുതൽ വരാറ്. പക്ഷേ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എല്ലാ ജോയിൻറ്റുകളിലും ബാധിക്കാം. സാധാരണയായി വരുന്നത് കൈകളുടെ ജോയിൻറ്റുകൾ, ഇടുപ്പിൻ്റെ, മുട്ടിൻ്റെ, നട്ടലിനെ എല്ലാം ബാധിക്കാം. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷനോ സ്ത്രീയോ രാവിലെ എണീക്കുമ്പോൾ ശക്തമായിട്ടുള്ള വേദന, അത് സന്ധികളിൽ മാറി മാറി വരാം. ഒരു മുപ്പത് മിനിറ്റോളം ആ വേദന നില ഇങ്ങനെ നീണ്ടു നിൽക്കുകയും ഒരു അവരെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തു തുടങ്ങി ഒന്ന് വെയിലൊക്കെ അടിച്ചു കഴിയുമ്പോൾ വേദന കുറയും. അത് കഴിഞ്ഞ് അത് പ്രൊലോങ്ഡ് ആയിട്ട് മോർ ദാൻ ത്രീ മന്ത്സ് വരുന്നു. പിന്നെ ശരീരം മൊത്തം ഒരു ക്ഷീണം, നോൺ സ്പെസിഫിക് ആയിട്ട് പെയിനുകൾ പറയുകയാണെങ്കിൽ അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ സിവിയറിറ്റി കൂടുന്തോറും അതിൻ്റെ ലക്ഷണങ്ങൾ മാറും. ചിലപ്പോൾ നീരായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ അവർ പറയും നടക്കുമ്പോൾ ഭയങ്കര വേദന, എപ്പോഴും നടക്കുമ്പോഴല്ല, ഇരുന്നിട്ട് എണീക്കുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, അല്ലെങ്കിൽ കുത്തി ഇരുന്നിട്ട് എണീക്കുമ്പോൾ, അവരെന്തെങ്കിലും ജോലികൾ കുറേ നേരം നിന്ന് കഴിയുമ്പോൾ എല്ലാം പെയിൻ അനുഭവപ്പെടും. അതൊരു തരം. പിന്നെ വരുന്നത് നമ്മളെ കാലുകൾ വളയുന്നത് പോലെയോ അല്ലെങ്കിൽ എല്ലുകൾ എന്തെങ്കിലും തൊടുമ്പോൾ അവർക്ക് പറയും അവിടെ തടിപ്പുണ്ട്, ഇവിടെ തടിപ്പുണ്ട് എന്നെല്ലാം പറയുന്നത് ഒരു രോഗലക്ഷണമായി അതിൻ്റെ വരാറുണ്ട്. പൊതുവേ ഒരു ഫിഫ്റ്റി ഇയേഴ്സ് കഴിയുമ്പോൾ പോസ്റ്റ് മെനപ്പോസൽ സ്ത്രീകൾക്ക് അതുകൊണ്ട് വരുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം അവർക്ക് നേരത്തെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അനുഭവപ്പെടാറുണ്ട്.
Okay,
പുരുഷന്മാർക്ക് ഒരു പക്ഷേ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോഴാണ് വരുന്നത്. അതും ഒത്തിരി അധ്വാനിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ മുട്ടുകളിൽ കുറച്ച് വെയിറ്റ് ബെയറിങ്, അത് ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സ് കാര്യങ്ങൾ വരുന്നതുകൊണ്ട് തേയ്മാനം കാണാറുണ്ട്. സെഡൻഡറി ലൈഫ് സ്റ്റൈലിലുള്ളവർക്കും വരാറുണ്ട്. അതായത് പൊണ്ണത്തടി കാരണം വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ, അല്ല പല അസുഖങ്ങൾ കാരണവും വരാം. പ്രായമായി വരുന്നതിനാണ് നമ്മൾ പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അത് വേറെ കാരണങ്ങൾ കൊണ്ട് എല്ല് തേയ്മാനം വരുന്നത്. അത് ചെറുപ്പക്കാർ തൊട്ട് പ്രായമുള്ളവർക്ക് വരാം. ചെറുപ്പക്കാർക്ക് സാധാരണ വരുന്നത് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അബ്നോർമൽ സ്ട്രെസ് ഒരു നോർമൽ കാർട്ടിലേജിന് വരും. കാർട്ടിലേജ് എന്ന് പറയുന്ന എല്ലുകളെ തമ്മിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കുഷനാണ്. അതിൻ്റെ തകരാറുകൾ മൂലം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരാം. അല്ലെങ്കിൽ സെക്കൻഡറി കോസസ്, വേറെ എന്തെങ്കിലും എല്ലിനെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണം വരാം. ഒത്തിരി അസുഖങ്ങളിൽ കോംപ്ലിക്കേഷൻസ് ആയിട്ടും എല്ല് തേയ്മാനം വരാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ കുറേ പേര് സ്റ്റിറോയിഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഓസ്റ്റിയോപൊറോസിസ്, അത് കഴിഞ്ഞ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആയി വരാറുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഒരു പ്രായമായവരുടെ അസുഖം എന്ന രീതിയിൽ തന്നെയാണ്.
അസുഖമെന്നാണ്. അതെ, അതാണ് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, പ്രായമുള്ളവർക്ക് കാണുന്നത്.
ഓക്കെ
എല്ല് തേയ്മാനം വളരെ സാധാരണ തലമുടി നരയ്ക്കുന്ന പോലെ തന്നെ സന്ധികളിൽ വരുന്ന ഒരു അസുഖമാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്.
ഓക്കെ
അതിനെ എങ്ങനെയെല്ലാം നമ്മൾക്ക് ഒരു ഒരു പരിധി വരെ നമ്മൾക്ക് അതിനെ ബുദ്ധിമുട്ടുകളില്ലാണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതായത് പ്രിവെൻറ്റീവായിട്ട് പോകുന്നതാണ് നല്ലത്. അസുഖം വന്നു കഴിഞ്ഞതിന് ശേഷം ചികിത്സ എടുത്തു കഴിയുമ്പോഴാണ് അതിനെ ചികിത്സിക്കാൻ പ്രായ പ്രയാസമായി വരുന്നത്.
ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് ഒരു ട്രീറ്റ്മെന്റ് എടുത്ത് അപ്പോഴാണ് നമ്മൾ അതിലേക്ക് റെഫർ ചെയ്യുന്നത്.
ആ അത് രണ്ട് തരത്തിലാണ്. ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് രണ്ട് ഭാഗത്തുനിന്ന് പേഷ്യൻസ് വരാറുണ്ട്.
ഓക്കെ,
ഒന്ന്, ഇതിനെക്കുറിച്ച് അറിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ട്രീറ്റ് ചെയ്യാൻ എളുപ്പമാണ്. കാരണം അത് ഒരു ഇനീഷ്യൽ സ്റ്റേറ്റിൽ തന്നെ ആയിരിക്കും അവർ വരുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഒരു റീജനറേറ്റീവ് മെഡിസിൻ്റെ ഒരു കോഴ്സ് കഴിയുമ്പോൾ തന്നെ അവരുടെ പൂർണ്ണമായിട്ടും ചികിത്സാ രീതികൾ കൊണ്ട് തന്നെ മാറും. അതായത് അവർ ഏർലി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ട് വരും. ഇപ്പോൾ ഭൂരിഭാഗം പേരും വരുന്നത് അറിഞ്ഞു വരുന്ന, കുറേ ചികിത്സ എടുത്ത് അവരിൽ നിന്ന് അറിഞ്ഞു വരുന്നവരാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്ന ഒരു സിവിയർ ഡീജനറേഷൻ ആയ ഒരു സ്റ്റേറ്റിൽ നിന്ന് വരുമ്പോൾ നമ്മൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന, പേഷ്യൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്യാൻ പറ്റുന്ന വളരെ, നമ്മൾക്ക് ചിലപ്പോൾ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് വളരെ ഒരു പ്രയാസകരമാണ് നമുക്ക് ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ. അതായത് പേഷ്യൻ്റ് സർജറി വേണ്ട എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലായിരിക്കും വരുന്നത്. ആ ഒരു സ്റ്റേറ്റിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സിറ്റിംഗ് വേണ്ടി വരും. എന്നാലും വ്യത്യാസങ്ങൾ കാണാറുണ്ട്. പേഷ്യൻസ് വളരെയധികം ഹാപ്പിയാണ്. ഒന്ന്, അത് സർജറി ഒഴിവാക്കലാണ്. പിന്നെ രണ്ട്, ചികിത്സാ ചെലവ് വളരെ കുറവാണ്. മൂന്ന്, ഇതിന് യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ല. പേഷ്യൻ്റെ ബ്ലഡിൽ നിന്ന് തന്നെയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതാണ് റീജനറേറ്റീവ് മെഡിസിൻ. അതുകൊണ്ട് ഇപ്പോൾ ഈ എല്ല് തേയ്മാനത്തിൽ ഒത്തിരി അധികം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ എല്ല് തേയ്മാനം മാത്രമല്ല, എൻ്റെ വിഷയം അത് കാരണം അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ അപ്പോൾ അവരെ ഡയഗ്നോസിസ് ചെയ്യുന്നത്?
അത് നമ്മൾ എക്സ്റേ ആണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ എല്ല് തേയ്മാനം പെട്ടെന്ന് മനസ്സിലാവാൻ എളുപ്പം എക്സ്റേ. എക്സ്റേ എടുത്തു കഴിഞ്ഞിട്ട് സ്റ്റേജ് വൈസ് ആണ്. ഇപ്പോൾ stage one two three four five. Stage one എന്ന് പറയുന്നത് ബോണി സ്പർ എന്ന് പറയും. അതായത് ഇച്ചിരി എല്ല് വളർച്ചകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റേജ് വൺ. സ്റ്റേജ് ടു എന്ന് പറയുമ്പോൾ നമ്മുടെ ജോയിൻറ്റ് സ്പേസ് എന്ന് പറയും. മുട്ടുകൻ്റെ ഒരു, ഞാൻ എക്സ്റേ മുട്ടിൻ്റെ കാര്യമാണ് പറയണത്. ഇപ്പോൾ ജോയിൻറ്റ് സ്പേസ് ഉണ്ട്. ജോയിൻറ്റ് സ്പേസ് ഒരു ലെസ് ദാൻ ഹാഫ് ആണ് കുറയുന്നതെന്നുണ്ടെങ്കിൽ അത് stage two.
Okay
Stage three എന്ന് പറഞ്ഞാൽ joint space more than half കുറയുകയാണെങ്കിൽ സ്റ്റേജ് ത്രീ ആണ്. സ്റ്റേജ് ഫോർ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് ലൈനേ കാണില്ല, എല്ലുകൾ തമ്മിൽ റബ്ബ് ചെയ്യുന്ന പോലെ കാണും, അത് സ്റ്റേജ് ഫോർ. സ്റ്റേജ് ഫൈവ് എന്ന് പറയുന്നത് സിവിയർ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, കാലിന് വളവും കാര്യങ്ങളുള്ള ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് സ്റ്റേജ് വൈസ് നമ്മൾ ക്ലാസിഫിക്കേഷൻ നടത്തുന്നത്. അത് പൊതുവേ ജോയിൻസിനെല്ലാം നമുക്ക് ഈ കാറ്റഗറി നമ്മൾക്ക് ചെയ്യുന്നതാണ് stage one to stage five. അത് എക്സ്റേ. പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ ബ്ലഡിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കാൽഷ്യം, വൈറ്റമിൻ ഡി ത്രീ നോക്കാം. അത് പക്ഷേ ഒരു ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, എക്സ്റേ ആണ് എപ്പോഴും.
Okay
പിന്നെ ഡെക്സാ സ്കാൻ പോലെയുള്ള സ്കാനുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ നമ്മുടെ ഡെൻസിറ്റി അറിയാറുണ്ട് ബോണിൻ്റെ. പുറവ് ബോൺ ഡെൻസിറ്റിയും കൂടി കുറവാണെന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ സാധ്യതകൾ വളരെ കൂടുതലാണ് നമ്മൾ കണ്ടുവരുന്ന കാർട്ടിലേജുകൾക്ക്. അപ്പോൾ അതിനെ നമ്മളെപ്പോഴും എം ആർ ഐ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾക്ക് കാർട്ടിലേജ് ഡിഫക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുള്ളൂ.
okay
എക്സ്റേയിൽ എപ്പോഴും എല്ലിൻ്റെ കാര്യങ്ങൾ അറിയും, അല്ലെങ്കിൽ കാർട്ടിലേജ് ഡിഫക്റ്റ് നമ്മൾക്ക് അറിയാം. പക്ഷേ പൂർണ്ണമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ലെസ് ഇൻവേസീവ്, അതായത് നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ആർത്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ ഉള്ളിലിട്ട് നോക്കാം ജോയിൻറ്റിൻ്റെ, അതെല്ലാം ഇൻവേസീവ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്.
okay
അത് ഇല്ലാണ്ട് ഏറ്റവും നല്ലത് എം ആർ ഐ തന്നെയാണ്. എം ആർ ഐ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം കാർട്ടിലേജ് എത്രമാത്രം തേയ്മാനം ഉണ്ടെന്ന്.
ഓക്കെ ഡോക്ടർ, ഈ സ്റ്റേജ് വൺ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഏർലി ഇൻഡിക്കേഷൻസ് എന്തെങ്കിലും ലഭിക്കുമോ നമുക്കിപ്പോൾ osteoarthritis ആണെന്ന് അറിയാൻ വേണ്ടി?
ആ എയർലി ഇൻഡിക്കേഷൻ എന്ന് പറ അതെ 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 എക്സ്റേ എടുക്കുമ്പോൾ അറിയാമല്ലോ നമ്മൾക്ക് എല്ല് തേയ്മാനം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാം. പിന്നെ പ്രായം പ്രായം അവരുടെ രോഗലക്ഷണങ്ങളും വെച്ചിട്ട് നമുക്ക് എല്ല് തേയ്മാനമാണോ ഇല്ലേ എന്നറിയാം. നമ്മൾ അതിനിപ്പോൾ റെഗുലറായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഉണ്ട്, എല്ല് തേയ്മാനം കുറയാനായിട്ടുള്ള ഈ കാർട്ടിലേജ് സപ്ലിമെൻറ്റ്സ് ഉണ്ട്. അത് കഴിക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും അസുഖം ഒന്ന് മാറാറുണ്ട്. അതിനൊരു ഒരു ഫേസ് ഉണ്ട്.
ഓക്കെ
കാരണം ആദ്യം ചിലപ്പോൾ ചിലവർക്കൊരു ഫിഫ്റ്റി ഇയേഴ്സിൽ ഒരു വരും, അത് പൂർണ്ണമായിട്ടും മാറും. മരുന്നുകൾ കണ്ടിന്യൂ ചെയ്ത് ഒന്ന് കുറച്ച് നാൾ അവർ എക്സസൈസ് ചെയ്യുക, ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോഴായിരിക്കാം രണ്ടാമത്തെ ഒരു അറ്റാക്കായിട്ട് അവർക്ക് വരുന്നത്. അതിൻ്റെ കാരണം അപ്പോൾ അവർ ചിലപ്പോൾ കൂടുതൽ സ്ട്രെസ് ചെയ്യുകയോ വണ്ണം വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ഒരു സെക്കൻഡ് അറ്റാക്കായിട്ട് വരുന്നത്. അതിന് ശേഷമാണ് ബുദ്ധിമുട്ടുകൾ സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. എപ്പോഴും ഒരു ഫസ്റ്റ് അറ്റാക്ക് കഴിഞ്ഞ് അവർ പെയിൻ ഫ്രീ ആയിരിക്കാം, maybe one or two years അത് കഴിഞ്ഞ് കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ റെഗുലറായിട്ട് ഇതേപോലെ തന്നെ പെയിൻ പെർസിസ്റ്റ് ചെയ്ത് പോകുന്ന പേഷ്യൻസും ഉണ്ട്. It depends upon what type of patient.
Okay doctor, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്?
നമ്മൾ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡിൽ നിന്നുള്ള കോമ്പണൻസ് എടുത്തിട്ട് റീജനറേറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ platelet rich plasma P R P എന്ന് പറയുന്നതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പി ആർ പി ഒരു പേഷ്യൻറ്റ് വരികയാണെങ്കിൽ നമ്മളതിൻ്റെ പ്രീ റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അതായത് എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്യണം. ആ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം ബ്ലഡ് എടുക്കും. ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്നുള്ള പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഏത് ഭാഗത്താണോ പ്രശ്നമുള്ള ആ ഭാഗത്തേക്ക് നമ്മൾ അത് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഇഞ്ചെക്ഷൻ പോലെ തന്നെയുള്ളൂ. അത് ചെയ്യുന്നത് നമ്മൾ ഒന്നോ രണ്ടോ ടെസ്റ്റുകളിന് ശേഷവും ജോയിൻറ്റ് സ്പേസും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചിലപ്പോൾ അൾട്രാസൗണ്ട് ആയിരിക്കാം, ചിലപ്പോൾ എക്സ്റേ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്. ആ തേയ്മാനം സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇഞ്ചെക്ട് ചെയ്യും. ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, ഈ പ്ലാസ്മ പ്ലേറ്റ്ലെറ്റിൻ്റെ ഒത്തിരി ഗുണങ്ങളെന്ന് പറയുന്നത് അതിന് ഒത്തിരി എല്ല് തേയ്മാനം, ഇപ്പം എല്ലിനാണെങ്കിൽ എല്ല് തേയ്മാനം മാറ്റാനായിട്ടുള്ള പൊട്ടൻഷ്യലുണ്ട്. കോശത്തിലാണോ അത് ഇഞ്ചെക്ട് ചെയ്യുന്നത്, അതായിട്ട് വേർതിരിക്കാൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യലുള്ള ഒരു സാധനമാണ് സ്റ്റെം സെൽ എന്ന് പറയുന്നത്.
Stem cells.
അപ്പോൾ ഇതിനെല്ലാം മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് റീജനറേറ്റീവ് മെഡിസിൻ.
ഓക്കെ, ഇപ്പോൾ osteoarthritis ആയിട്ട് ഒരു വ്യക്തി ഡോക്ടറിൻ്റെ അടുത്ത് വന്നു, ഡയഗ്നോസിസ് എങ്ങനെയാണ് നമ്മൾ പറയണ്ടായി, ഏതൊക്കെ ടെസ്റ്റുകൾ ചെയ്യണമെന്ന് പറയണ്ടായി, അപ്പോൾ എങ്ങനെയാണ് അടുത്ത ട്രീറ്റ്മെൻറ്റ് ലെവലിലേക്ക് പോകുന്നത്?
ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള മരുന്നുമില്ല.
ഓക്കെ
പിന്നെ അതിനെ പ്രൊലോങ് ചെയ്യാതെ, അതായത് അതിനെ പ്രോഗ്രസ് ചെയ്യാണ്ട് നോക്കുന്നതാണ് റീജനറേറ്റീവ് മെഡിസിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ഒരു സ്റ്റേജ് വൺ ഓർ ടു വന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു കോഴ്സ് ഓഫ് റീജനറേറ്റീവ് മെഡിസിൻ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും.
Okay
പക്ഷേ ഈ എല്ല് തേയ്മാനം തലമുടി നരയ്ക്കുന്ന പോലെ നമ്മൾ ഡൈ അടിച്ച ജീവിതകാലം മൊത്തം ഡൈ അല്ല, അത് പുതിയ നര വരുമ്പോൾ അതിനടിക്കണം. അതേപോലെ തന്നെ ഒരു വർഷം അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞ് ഇതേ സിംറ്റംസ് വരികയാണെങ്കിൽ you have to top it. അതായത് ഒരു റീജനറേറ്റീവ് മെഡിസിൻ്റെ ഒരു കോഴ്സ് ചെയ്യേണ്ടി വരും. അത് കോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് ചിലപ്പോൾ സ്റ്റേജ് വൺ ഉള്ള പേഷ്യൻറ്റും സ്റ്റേജ് ഫൈവ് ഉള്ള പേഷ്യൻറ്റും ഡിഫറെൻ്റ് ആണ്. സ്റ്റേജ് വൈസ് ആണ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ ഒരു തവണ തന്നെ ചെയ്ത് കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് വർഷമോ മൂന്ന് വർഷമോ കഴിഞ്ഞായിരിക്കും അവർക്ക് ആ സിംറ്റംസ് വരുന്നത്.
okay
അപ്പോൾ അത് ചെയ്താൽ മതി.
ക്വൈറ്റ് നാച്ചുറൽ നമ്മളൊരു സർജറിയിലേക്ക് പോവില്ലേ?
ആ സർജറി ഇപ്പം ഞാൻ അതിൻ്റെ പറയുകയാണെങ്കിൽ ഇപ്പോൾ സർജറി എന്ന് പറയുന്നത് ഇപ്പോൾ എപ്പോഴും പ്ലാൻ എ ബി സി ആണ്. പ്ലാൻ എ എന്ന് പറയുന്നതാണ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, പ്ലാൻ ബി എന്ന് പറയുന്നതാണ് എക്സസൈസ് അല്ലെങ്കിൽ ഈ ലെസ് ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ, മൂന്നാമത്തെയാണ് സർജറി.
അതെ അതെ. ഓക്കെ
എപ്പോഴും സർജറി ആദ്യം ഒരു ഡോക്ടറും ആദ്യം പറയില്ല, ആദ്യം തന്നെ പറയുന്ന ഒരു സ്റ്റേജിലായിരിക്കില്ല പേഷ്യൻ്റ് വരുന്നത്.
ഓക്കെ
പക്ഷേ സർജറി പറയുന്ന ഒരു സ്റ്റേജ് വരെ എത്താണ്ട് നോക്കലാണ് ഡോക്ടറിൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റേജ് വണ്ണോ ടൂവോ വരുന്ന പേഷ്യൻ്റ് കുറേ കാലം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി സ്റ്റേജ് ഫൈവ് എത്തും.
അതെ അതെ.
ആ ഒരു സ്റ്റേജ് ഫൈവ് എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റീജനറേറ്റീവ് മെഡിസിനും നമ്മൾക്കൊരു പരിധി വരെ റിപ്പീറ്റഡ് ഡോസുകൾ ചെയ്യേണ്ടി വരും പഴയ സ്റ്റേജിലേക്ക് എത്താൻ, അല്ലെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ സർജറി എല്ലാത്തിനും നമ്മൾ ഈ പറഞ്ഞ പോലെ റീജനറേറ്റീവ് മെഡിസിൻ, ഞാൻ ബേസിക്കലി സർജൻ ആയാൽ I know regenerative medicine means it is not an absolute stop to surgery. There are certain indications where you have to do surgery. അങ്ങനെ ഉണ്ടെങ്കിൽ സർജറി തന്നെ ചെയ്യണം.
ഓക്കെ ഡോക്ടർ, നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് മുട്ടിനെ കുറിച്ചാണ്. അപ്പോൾ ഇനി ഹിപ്പിനാണ് വരുന്നതെങ്കിൽ എങ്ങനെയാണ് ഡോക്ടർ?
ഈ സെയിം തന്നെയാണ് ജോയിൻ്റ് ക്ലാസിഫിക്കേഷൻ എല്ലാം സെയിം, ഒരേ ജോയിൻസിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇടുപ്പിൻ്റെ ആണെന്നുണ്ടെങ്കിൽ പേഷ്യൻറ്റിന് വരുന്നത് ഇരിക്കാൻ, നിൽക്കാൻ, നടക്കാൻ ഏറ്റവും കൂടുതൽ പെയിൻ, പക്ഷേ അനുഭവം കൂടുതൽ ഹിപ്പിനായിരിക്കാം. ലോഡ് കൂടുതൽ വരുന്നത് ഹിപ്പിനാണ്. കിടന്നിട്ട് എണീക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ എല്ലാം അസാധ്യമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ട്. ആ വേദന ഈ തുടയുടെ മസിലുകൾ കൂടെ താഴേക്ക് വരാം, പേഷ്യൻറ്റിന് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതാണ് ഹിപ്പിലുള്ള പ്രസൻറ്റിങ് കംപ്ലയിൻസിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇപ്പോൾ ജോയിൻറ്റ് മാറുന്നേ ഉള്ളൂ, അസുഖ വിവരങ്ങളെല്ലാം ഒരേപോലെ തന്നെയാണ് എല്ലാ തേയ്മാനത്തിന്, സ്റ്റേജിങ്ങും സെയിം തന്നെയാണ്. അപ്പോൾ ഉള്ളത് ഇപ്പം മുട്ടുവേദന എന്നുള്ളത് പോലെ ഹിപ്പിന് വരാം. ഇപ്പോൾ സ്പൈനാണെന്നുണ്ടെങ്കിൽ നടുവിനാണെന്നുണ്ടെങ്കിൽ നടുവേദന, ആ വേദനയിലുള്ള വ്യത്യാസങ്ങൾ. പക്ഷെ നടുവേദന എപ്പോഴും നമ്മൾ എല്ല് തേയ്മാനമാണോ അല്ലെങ്കിൽ വേറെ കാരണങ്ങൾ, ഇപ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ കനാൽ സ്റ്റിനോസിസ്, അങ്ങനത്തെ പല അസുഖങ്ങളുണ്ട്, അത് തന്നെ ആണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിപ്പോൾ എല്ല് തേയ്മാനം തന്നെയല്ലേ എന്ന്, ഇപ്പോൾ മുട്ടുവേദന എല്ലാം എല്ല് തേയ്മാനമാണെന്നല്ല, ഇടുപ്പ് വേദന എല്ലാം എല്ല് തേയ്മാനം എന്നല്ല, അത് ആണോ അല്ലേ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മുടെ ചികിത്സാ രീതി വ്യത്യാസം.
ഓക്കെ. അതായത് പലതരം അസുഖങ്ങളുള്ള വ്യക്തികളായിരിക്കാം ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്.
അതെ,
അപ്പോൾ ചിലർക്ക് വെള്ളം കുടിക്കാൻ, ഇപ്പോൾ കിഡ്നി പേഷ്യൻസിൻ്റെ എക്സാമ്പിൾ എടുക്കാം, അപ്പോൾ വെള്ളം കുറച്ച് കുടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫുഡിൻ്റെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും.
അതെ,
അതുപോലെ തന്നെ കാർഡിയാക് പേഷ്യൻസിനുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ ഇപ്പം ഡോക്ടറിൻ്റെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻറ്റിനെ ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണോ ഡയറ്റ് പറഞ്ഞു കൊടുക്കുന്നത്?
തീർച്ചയായും. നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റെ ഡയറ്റ് പറയുന്നുണ്ടെങ്കിൽ അവർ ആദ്യം തന്നെ നമ്മൾ ഹിസ്റ്ററി എടുക്കണം. പേഷ്യൻ്റ് എന്തെങ്കിലും അസുഖങ്ങളുള്ള ഒരാളാണോ, ആണെങ്കിൽ തന്നെ ഏത് തരത്തിലുള്ള അസുഖങ്ങളാണ്, കിഡ്നി സംബന്ധമായിട്ടുള്ളതാണോ, അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റ് ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡിയാക് അബ്നോർമാലിറ്റീസ് ഉള്ള പേഷ്യൻ്റ് ആണോ, അതൊന്ന് ചോദിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ സപ്ലിമെൻറ്റ്സ് എന്തെങ്കിലും പ്രിവെൻറ്റ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുന്ന തരത്തിലുള്ള മെഡിക്കൻസ് ഉണ്ട് മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ സംബന്ധിച്ചിട്ട് നമ്മൾക്ക് മെയിൻ ഏറ്റവും കൂടുതൽ വേണ്ടത് ഭക്ഷണ ഭക്ഷണത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽഷ്യം കാൽഷ്യം എന്തായാലും വേണം. ഇപ്പോൾ വൈറ്റമിൻ ഡി ത്രീയും കാൽഷ്യം എന്തായാലും വേണ്ടതാണ്. വൈറ്റമിൻ ഡി ത്രീ ഉണ്ടെങ്കിലാണ് കാൽഷ്യം മെറ്റബോളിസം നടക്കുള്ളൂ. അതിപ്പോൾ ഏത് തരത്തിലുള്ള പേഷ്യൻസിനാണെങ്കിലും നമുക്ക് കൊടുക്കാം. പക്ഷേ കിഡ്നി അസുഖം കാര്യങ്ങളുള്ളവർക്ക് നമ്മൾ പൊതുവേ ചോദിക്കുന്നതാണ് കിഡ്നി സ്റ്റോൺ വരുന്നുണ്ടോ, കുറേ നാൾ കഴിച്ചു കഴിഞ്ഞാൽ അത് വരുന്നുണ്ടോ. അത് പഴയ ഒരു മിസ്കൺസെപ്ഷനാണ്. ഇപ്പം നമ്മൾ കാൽഷ്യം സിട്രേറ്റ് മാലേറ്റ് എന്ന് പറയുന്നതാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറില്ല. അതും നമ്മൾ എലമെൻ്റൽ കാൽഷ്യം നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് എം ജിയുടെ ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യകരമായിട്ടുള്ള ഒരു സപ്ലിമെൻ്റാണ്.
ഓക്കെ
അത്രയെങ്കിലും വേണം. നമ്മളൊരു വൺ ഗ്രാമിൽ കൂടുതലുള്ള കഴിക്കുമ്പോഴാണ് ഈ പറഞ്ഞ കാര്യത്തിൽ ചിലപ്പോൾ സംഭവിക്കുന്നത്. അത് ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസ് അങ്ങനെയുള്ളവർക്കൊക്കെയാണ് അങ്ങനെ സാധാരണഗതിയിൽ വരുന്നത്. അല്ലെങ്കിൽ എലമെൻ്റൽ കാൽഷ്യം ഒരു ഫൈവ് ഹൺഡ്രഡ് എം ജി കഴിക്കുക എന്ന് കഴിഞ്ഞാൽ സാധാരണ പ്രശ്നങ്ങൾ വരാറില്ല. അപ്പോൾ പാല്, മുട്ട ഇതൊക്കെ കഴിക്കുമ്പോൾ കാൽഷ്യം വരാറുണ്ട്. ഈ പറഞ്ഞ പോലെ പാലും മുട്ടയും കഴിക്കുമ്പോൾ ചിലവർക്ക് കൊളസ്ട്രോളിൻ്റെ കാര്യം, അപ്പോൾ ലോ ഫാറ്റ് കണ്ടൻ്റ് ആയിട്ടുള്ള കൊളസ്ട്രോൾ കണ്ടൻ്റ് ആയിട്ടുള്ളത് കഴിക്കേണ്ടി വരും. ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി ഭയങ്കര നല്ലതാണ്. ഈ സൈനോവിയവും കാർട്ടിലേജ് സപ്ലിമെൻറ്റ്സിനും പോലെ തന്നെയാണ് വൈറ്റമിൻ സി ഉള്ളത്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ള ഫ്രൂട്ട്സിനാണ്. അപ്പോൾ കിഡ്നി പ്രശ്നങ്ങളുള്ള പേഷ്യൻസ് ഒരിക്കലും നമ്മൾ ഈ പറയുന്ന പോലെ അമിതമായിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റില്ല, അത് കിഡ്നിക്ക് പ്രശ്നം വരും. പിന്നെ വരുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞിട്ടുള്ള ആഹാര രീതി. ആൻറ്റി ഓക്സിഡൻസ് എപ്പോഴും നല്ലതാണ്. കാരണം ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് എപ്പോഴും ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ എല്ല് തേയ്മാനം വരുമ്പോൾ ജനറേറ്റ് ചെയ്യാറുണ്ട്. അതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് antioxidants, omega three fatty acids.
okay
Omega three fatty acids പറയുമ്പോൾ നമ്മുടെ ഭക്ഷണ രീതികളിൽ തന്നെ ചാള അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറികളിൽ എല്ലാം കിട്ടാറുണ്ട്.
പച്ചക്കറികൾ
അപ്പോൾ പച്ചക്കറികൾ പൊതുവേ നല്ലതാണ്. പക്ഷേ ഈ ചില പച്ചക്കറികൾ കഴിക്കുമ്പോൾ ബ്രക്കോളി അല്ലെങ്കിൽ കാബേജൊക്കെ കഴിക്കുമ്പോൾ ചിലവർക്ക് യൂറിക് ആസിഡിൻ്റെ അളവും കൂടാറുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ റെഗുലർ ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക, ഒരേ ദിവസം മാറ്റുക. ഇപ്പോൾ പച്ചക്കറി എന്ന് പറയുമ്പോൾ എന്തും പച്ചക്കറി തന്നെ. പച്ചക്കറി കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് ഇൻഡൈജഷൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഡൈജഷൻ നടക്കാണ്ടും ചിലവരൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഒരു റെഗുലർ ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കുക, ഒരു ഡയറ്റീഷ്യനെ കണ്ടു കഴിഞ്ഞിട്ട് എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ടാക്കിയിട്ട് ഒരാഴ്ചയിലത്തെ അത് റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള എല്ല് തേയ്മാനം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും പ്രിവെൻഷനാണ്, prevention is better than നമ്മൾ ക്യൂർ.
better than cure. Okay doctor, ഇത്രയും നേരം regenerative medicine and osteoarthritis എന്നതിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. ലൈഫ് ലൈൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നല്ലൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.